ചാന്ദ്രദിന പ്രസംഗം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, ആദരണീയനായ അധ്യാപകർക്കും എൻ്റെ സഹപാഠികൾക്കും വളരെ നല്ലൊരു സുപ്രഭാതം നേരുന്നു. മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടം എന്ന് കരുതപ്പെടുന്ന ചന്ദ്രനിൽ മനുഷ്യൻ്റെ ആദ്യ ചുവടുവെപ്പിൻ്റെ ഓർമ്മയ്ക്കായാണ് നാം ചാന്ദ്രദിനം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപതിനാണ് അമേരിക്കക്കാരനായ Neil Armstrong, Edwin Aldrin, Michael Collins എന്ന മൂവർ സംഘം അപ്പോളോ പതിനൊന്ന് എന്ന ബഹിരാകാശ വാഹനത്തിൽ ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ എത്തിച്ച ദൗത്യമായിരുന്നു അപ്പോളോ പതിനൊന്നിൻ്റേത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ഒന്നിനാണ് നീൽ ആംസ്ട്രോങ് ഈഗിൾ എന്ന വാഹനത്തിൽ നിന്നും ഇറങ്ങി ചന്ദ്രനിൽ കാൽകുത്തിയത്. ചന്ദ്രനിൽ കാൽകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിൻ ആയിരുന്നു. മൂന്നാമൻ മൈക്കൽ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. ഇരുപത്തി ഒന്ന് മണിക്കൂർ അവർ അവിടെ ചിലവഴിച്ചു. പേടകത്തിന് പുറത്ത് രണ്ടര മണിക്കൂർ അവർ ചെലവഴിച്ചു. ഈഗിൾ ചന്ദ്രോപരിതലത്തിൽ സ്പർശിച്ചപ്പോൾ നീൽ ആംസ്ട്രോങ് ടെക്സാസിലെ മിഷൻ കൺട്രോളിലേക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചു: കഴുത ഇറങ്ങി. പ്രശാന്തിയുടെ സമുദ്രം എന്നാണ് അവർ ആ സ്ഥലത്ത് പേരിട്ടത്. അവർ രണ്ടുപേരും ചേർന്ന് യു എസ് കൊടി നാട്ടി. പിന്നീട് നിര്യാതരായ ശൂന്യാകാശ സഞ്ചാരികളുടെ മെഡലുകളും ഒരു ലോഹത്തകിടും അവിടെ നിക്ഷേപിച്ചു. ചന്ദ്രനിൽ നിന്നും പാറക്കഷ്ണങ്ങളും അവർ എടുത്തു. മൂന്ന് ഉപകരണങ്ങളും അവിടെ സജ്ജമാക്കുകയും ചെയ്തു. ഇവിടെ ഭൂഗർഭത്തിൽ നിന്നുള്ള മനുഷ്യർ ചന്ദ്രനിൽ ആദ്യമായി കാൽകുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ സമസ്ത മാനവർക്കുമായി സമാധാനപരമായി എത്തിച്ചേർന്നു എന്നെഴുതി അവർ ഒപ്പുവെച്ചു. ഈഗിളിൻ്റെ സഹായത്തോടെ അവർ മാതൃകാ പേടകത്തിൽ കയറി ഭൂമിയിലേക്ക് തിരിച്ചു. അവർ മൂവരും ജൂലൈ ഇരുപത്തിനാലിന് സുരക്ഷിതമായി ഭൂമിയിൽ എത്തി. ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ് ടൺ ഭാരമുണ്ടായിരുന്നു അപ്പോളോ പതിനൊന്നിന്. നൂറ്റിപ്പത്ത് മീറ്റർ ഉയരവും. സാറ്റേൺ അഞ്ച് എന്ന റോക്കറ്റ് മുപ്പത് ലക്ഷം കിലോഗ്രാം ശക്തിയോടെയാണ് അപ്പോളോ പതിനൊന്നിനെ ഉയർത്തിവിട്ടത്. മാനവ ചരിത്രത്തിലെ നാഴികക്കല്ലായ ഈ സംഭവം വിശേഷിപ്പിക്കപ്പെടുന്നത് ഇത് മനുഷ്യൻ്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്നാണ്.
ഈ വർഷത്തെ ചാന്ദ്രദിന സന്ദേശം നിഴലുകളെ പ്രകാശിപ്പിക്കുന്നു, ഇലുമിനേറ്റിംഗ് the shadows എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യക്കും ചന്ദ്രനെ സ്പർശിച്ച നാലാമത്തെ രാജ്യമെന്ന വിശേഷണം ലഭിച്ചു എന്നത് നമ്മൾ ഓരോരുത്തരെയും സംബന്ധിച്ച് ഒരു വലിയ നേട്ടം തന്നെയാണ്. മാനവ ചരിത്രത്തിലെ നാഴികക്കല്ലായ ഈ സംഭവത്തിൻ്റെ സ്മരണയും ചാന്ദ്രപര്യവേഷണത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് അവബോധം വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ദിനം പ്രധാനമായും ആചരിക്കുന്നത്. ചന്ദ്രനെ പറ്റി ഇനിയും കൂടുതൽ വിവരങ്ങൾ അറിയാനും പഠിക്കാനുമുണ്ട്. അതൊക്കെയും എത്രയും പെട്ടെന്ന് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും ചാന്ദ്രദിന ആശംസകൾ. നന്ദി.